വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുകളിലൂടെ പോയിരുന്ന ലൈൻ കമ്പിയിൽ തട്ടിയിട്ട് ഇന്നലെ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചു. KSEBന്റെ അനാസ്ഥ. ഇതേ KSEB തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം കോതമംഗലത്ത് ഒരു കർഷകന്റെ വാഴത്തോട്ടം വെട്ടിക്കളഞ്ഞവരാണ്.
കൊല്ലത്ത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചു. തേവലക്കര ബോയ്സ് സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുനാണ് മരിച്ചത്. കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഷോക്കേറ്റത്.
പന്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചെരുപ്പ് ഷീറ്റിന് മുകളിലേക്ക് പോയിട്ട് ആ ഷീറ്റിന് മുകളിൽ കൂടെ നടന്നു പോയപ്പോൾ വീഴാൻ പോയപ്പോൾ ആ കുട്ടി ലൈൻ കമ്പി പിടിച്ചു, അങ്ങനെ മരണപ്പെട്ടു. ആ ലൈൻ കമ്പി കണ്ടാൽ അറിയാലല്ലേ, ആ ഷീറ്റിന്റെ മുകളിലൂടെ ഒരു സ്കൂൾ കെട്ടിടത്തിൽ ഒരു സ്കൂളിലാട്ടോ ഇത് ആ ലൈൻ കമ്പി പോണത്. ഇത്രയും ഷീറ്റിന്റെ ആ തൊട്ടിലായിട്ടാണല്ലോ ആ പോണത്. എത്ര വലിയൊരു അപകടമാണ് ഇപ്പോൾ അവിടെ നടന്നിട്ടുള്ളത്. നാളെ ഒരു പക്ഷേ എത്ര വലിയ അപകടങ്ങൾ നടക്കേണ്ട സ്ഥലമായിരിക്കും ഇപ്പോൾ അതൊക്കെ. ഇങ്ങനെയൊക്കെ ആ ഷീറ്റിന്റെ മുകളിൽ കൂടെ ഇങ്ങനെയൊക്കെ ലൈൻ കമ്പി പോവുകയാണെങ്കിൽ.
വൈദ്യുതി കമ്പി നമ്മുടെ സ്കൂൾ കോമ്പൗണ്ട് കൂടെ പോകാനേ പാടില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണമെന്ന് അതിൽ തന്നെ നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ബഹുമാനപ്പെട്ട മന്ത്രി, താങ്കൾ പറയുന്നത് പോലെ ഇതുപോലെ ലൈൻ കമ്പി സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ പോകാൻ പാടില്ല എന്നുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ നാട്ടിലെ ഗ്രാമപഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ അതല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തോ രാഷ്ട്രീയക്കാരോ ആരും തന്നെ എന്തുകൊണ്ട് ഇത് പ്രശ്നം അഭിമുഖീകരിച്ചു വന്നില്ല?
പെട്ടെന്നുണ്ടായ കാര്യമല്ലല്ലോ. അവിടുത്തെ അധ്യാപകരും HM-ഉം അവിടുത്തെ മറ്റ് അധികാരികളും എല്ലാ ദിവസവും കാണുന്നില്ലേ ഈ പിന്നെ ഇലക്ട്രിക് ലൈനും അതുപോലുള്ള കാര്യങ്ങൾ.
ഇപ്പൊ സാറ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്തുകൊണ്ട് ഇത് മുന്നേ പറഞ്ഞില്ല എന്നുള്ളത്. കാരണം ഇത് ഇന്നോ ഇന്നലെയോ അല്ല ആ ലൈൻ അവിടെ വന്നിട്ടുള്ളത്, കാലങ്ങളായിട്ട് കുറേ ആയിട്ടുള്ളതാണത്. ഇതിനു മുമ്പും ഇതൊക്കെ എല്ലാവരും കാണുന്നതുമാണ്, അധ്യാപകർ കാണുന്നതാണ്, നാട്ടുകാർ കാണുന്നതാണ്, രക്ഷിതാക്കൾ കാണുന്നതാണ്. എന്തുകൊണ്ട് ഇവരൊന്നും ആരും പരാതിപ്പെട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്, അത് ചോദിക്കേണ്ടത് തന്നെയാണ്.
KSEBയിൽ അത് ബോധ്യപ്പെടുത്തിയതാണ്.
നേരത്തെ പറഞ്ഞിട്ടുണ്ട് KSEB.
അടുത്ത സമയത്ത് അത് കേബിള് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഇത് റെഡിയാക്കാമെന്നുള്ള തരത്തിലാണ് KSEB പറഞ്ഞിരുന്നത്.
ഇപ്പോൾ ഒരു അനാസ്ഥ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. കാര്യം പലപ്പോഴും ഈ സ്കൂളുകളിലൊക്കെ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നതാണ്. ആ സമയത്ത് ഈ ഇത്രയും വൈദ്യുതി കമ്പി തൊട്ടടുത്തായിരുന്നു എന്ന് നാട്ടുകാരടക്കം പറയുന്നുണ്ട്, പരാതിയായിട്ട് പറയുന്നുണ്ട്.
വൈദ്യുതി കമ്പി ആ ഭിത്തിയിൽ നിന്ന് നമ്മൾ നേരിട്ട് പോയി കാണുമ്പോൾ നിങ്ങൾക്കറിയാം. അതിൽ നിന്നും അല്ല, പക്ഷേ ഞങ്ങളൊക്കെ ഒരു 10-30 വർഷത്തിന് മുമ്പ് പഠിച്ച സ്കൂളാണ്. അന്നും ഈ നമ്മുടെ സ്കൂളിൻ്റെ ബാക്കിലുള്ള വീട്ടുകാർ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആ ലൈൻ.
എന്താണ്
ഇദ്ദേഹം ഏതോ രാഷ്ട്രീയം ആയിക്കോട്ടെ, ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, മൂപ്പര് പറഞ്ഞതിൽ 100% നമ്മൾ യോജിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു കുട്ടി അവിടെ കയറാൻ, കുട്ടികളാണ്, കുട്ടികൾക്ക് അറിയില്ല പ്രത്യാഘാതങ്ങൾ എന്താ ഉണ്ടാവുക എന്നുള്ളത്. എന്നിട്ട് അത് ഞങ്ങളവിടെ അപ്പുറത്ത് ലൈൻ ഉപയോഗിക്കുന്നതാണല്ലോ, കാലങ്ങളായിട്ട് ഞങ്ങളവിടെ ഉപയോഗിക്കുന്നതാണല്ലോ, ഞങ്ങളതിൽ പഠിച്ചതാണെന്നുള്ളത് എന്ത് വർത്താനം ഈ ചങ്ങായി പറയുന്നത്. ഞാൻ ആ നേരത്തെ പറഞ്ഞ പോലെ എറണാകുളം കോതമംഗലത്ത് ഒരു കർഷകന്റെ വാഴത്തോട്ടാണ് വെട്ടിക്കളഞ്ഞത് KSEB. KSEBയുടെ ലൈനിൽ ടച്ച് ചെയ്യുന്നുണ്ട് വാഴ എന്നും പറഞ്ഞിട്ട്. ആ KSEB കാരണം തന്നെയാണ് ഇപ്പം ഈ കുട്ടി മരിച്ചതും. ഇതിൻ്റെയൊക്കെ ഉത്തരവാദികൾ ആരെന്നെയാണ്?
ഈ വാഴകളെല്ലാം നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടില്ലേ? ഇത് കാറ്റടിച്ച് മറിഞ്ഞു വീണതൊന്നുമല്ല. യാതൊരു അറിയിപ്പും കൂടാതെ KSEB ഉദ്യോഗസ്ഥർ വന്ന് വെട്ടി വീഴ്ത്തിയതാണ്. അവർ പറഞ്ഞ കാരണം ഇങ്ങനെയാണ്: മൂലമറ്റം നിലയത്തിൽ നിന്നുള്ള ലൈൻ തകരാറായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ നിലവിൽ മുറിച്ചു മാറ്റിയ വാഴയുടെ ഇലകൾ കാറ്റടിച്ചപ്പോൾ ലൈനിൽ തട്ടുകയും ചില വാഴകൾക്ക് തീ
ചില കാര്യങ്ങളിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള വിഷയമാണ്, നമ്മളൊക്കെ സാധാരണക്കാരനായതുകൊണ്ടായിരിക്കും, അതുപോലെ സാധാരണക്കാർക്ക് പറ്റുന്ന അപകടങ്ങളായതുകൊണ്ടായിരിക്കാം നിയമങ്ങൾ നമുക്ക് സാധാരണക്കാരന് മാത്രം ബാധകമാണ്. സാധാരണക്കാരൻ്റെ ജീവന് പല സാഹചര്യങ്ങളിലും വിലയുമില്ല.